എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ഫയലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. അവരുടെ മനസ്സിലുള്ളത് മുഴുവൻ ഇന്ന് നിങ്ങൾ അറിയും. ഇനി നിങ്ങളിൽ നിന്നൊന്നും മറച്ചു വെക്കാൻ അവർക്ക് സാധിക്കില്ല എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവരുടെ മനസ്സിലുള്ളത് മുഴുവൻ ഇന്ന് നിങ്ങൾ അറിയും. ഇനി നിങ്ങളിൽ നിന്നും ഒന്നും മറച്ചു വെക്കാൻ അവർക്കാകില്ല. ജീവിതത്തിൽ നിങ്ങളവരെ സ്നേഹിച്ചു. നിങ്ങളുടെ സ്നേഹം പലപ്പോഴും അവർ മനസ്സിലാക്കിയില്ല. നിങ്ങൾ സ്നേഹിക്കുമ്പോഴും അവർ നിങ്ങളാൽ സ്നേഹിക്കപ്പെടുമ്പോഴും അവർ ഒരുതരം വ്യത്യസ്തമായ സ്വഭാവം നിങ്ങളോട് കാണിച്ചു. പലപ്പോഴും ആദ്യമൊക്കെ സ്നേഹ കൂടുതൽ കൊണ്ടാണ് എന്ന് നിങ്ങൾ കരുതി. അവർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങളും സഹായങ്ങളും അവസാനം നിങ്ങളുടെ ബാധ്യതയായി മാറി, അവരുടെ അവകാശമായി മാറി. ഓരോ കാര്യവും ഇല്ലാത്ത വസ്തുക്കൾ, പണമായാലും സൗകര്യങ്ങളായാലും നിങ്ങളവർക്ക് ചെയ്തു നൽകി. പിന്നീട് ഒന്നും അവർക്ക് വേണ്ടി ചെയ്തു നൽകാത്തവരെയും നിങ്ങളെയും ഒരേ രീതിയിൽ അവർ കണക്കാക്കി. അല്ലെങ്കിൽ കുറേ കഴിഞ്ഞപ്പോൾ അവരെ ഉപദ്രവിച്ച, അവരോട് കയർത്ത് സംസാരിച്ച, അവർക്ക് യാതൊന്നും നൽകാതിരുന്ന ചില ആളുകളോട് കൂടുതൽ ഇഷ്ടവും, എന്നെന്നും അവർക്ക് നന്മയും എന്നെന്നും അവർക്ക് സഹായങ്ങളും എന്നെന്നും അവർക്ക് പ്രചോദനങ്ങളും നൽകിയ നിങ്ങളെ ചെറുതാക്കി കാണുകയും ചെയ്തു. അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു വലിയ കാലഘട്ടം, ജീവിതത്തിൻ്റെ ഒരു പോസിറ്റീവ് കാലഘട്ടം മുഴുവനും നിങ്ങളും അവരും തമ്മിൽ വ്യത്യസ്തമായ ചില കാഴ്ചപ്പാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോയി. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, നിങ്ങളെ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളുന്ന ഒരു ആളുകളായിരിക്കേണ്ട അവർ നിങ്ങളിൽ നിന്ന് സഹായം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന പോലെയായി ഒരു പരിധി കഴിഞ്ഞപ്പോൾ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ വിശാലത കൊണ്ട് എപ്പോഴും അവരെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴും അവരെത്ര നന്ദികേട് നിങ്ങളോട് കാണിച്ചാലും, അവരെത്ര നിങ്ങൾക്ക് അനുകൂലമായ സമീപനങ്ങൾ സ്വീകരിച്ചില്ലെങ്കിലും നിങ്ങളെന്നും അവരെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അവരെ സ്നേഹിച്ചുകൊണ്ട് ഇരിക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയാതെയായി. എന്നെന്നും അവരെ സ്നേഹിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. അങ്ങനെ സ്നേഹിച്ചു പോകാൻ മാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങളുടെ മനസ്സിലെ നന്മ എന്നും വിജയിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ അവർക്ക് നൽകിയ സഹായങ്ങൾ, നിങ്ങൾ അവർക്ക് നൽകിയ പ്രേരണകൾ ഒന്നും സ്വീകരിക്കാഞ്ഞിട്ടും നിങ്ങളോട് നന്ദി പോലും കാണിക്കാതിരുന്നിട്ടും നിങ്ങൾ അവർക്ക് നൽകിയ സഹായങ്ങളൊന്നും വൃഥാവിലാവില്ല. അവർ നന്ദികേട് കാണിച്ചാലും അവർ നിങ്ങളെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും അവർ നിങ്ങളോട് സഹായം മേടിച്ചുകൊണ്ട് മറ്റുള്ളവരോട് കൂറ് കാണിച്ചാലും നിങ്ങൾ പരാജയപ്പെടില്ലെന്ന് പറയുന്നത് നിങ്ങൾ കൊടുത്ത സഹായങ്ങളെല്ലാം നിങ്ങൾക്ക് 100 ഇരട്ടിയായിട്ട് നിങ്ങളുടെ പോസിറ്റീവ് എനർജി തിരിച്ചു നൽകും. നിങ്ങളെ വഞ്ചിച്ച് നിങ്ങളെ വിഷമിപ്പിച്ച് നിങ്ങൾക്ക് സഹായം ചെയ്യാതെ നന്ദി കാണിക്കാതെ നന്ദിയോടൊരു വാക്കുപോലും പറയാതെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ അവർക്ക് അതുകൊണ്ടൊന്നും ഒരു മെച്ചവും കിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളിൽ നിന്ന് കിട്ടിയതും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നതും ഇനി അവർക്ക് നേടാൻ കഴിയുന്നതും എല്ലാം തകർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് അവരെത്തും. അവരുടെ മനസ്സിൻ്റെ ഇടുങ്ങിയ അവസ്ഥ അവരെ തകർക്കും. മാത്രമല്ല, ഇനി ഒരിക്കലും അവർക്ക് നിങ്ങളെ പറ്റിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ശുദ്ധഗതി ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ ശുദ്ധഗതി കാണിച്ചുകൊണ്ട് നിങ്ങളുടെ നല്ല മനസ്സിനെ അവർ ദുരുപയോഗം ചെയ്തു. ഇനി ഒരിക്കലും അവർക്കത് ചെയ്യാൻ സാധിക്കില്ല. അവരെന്താണോ അത് നിങ്ങളറിയുന്നു. അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങളറിയുന്നു. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോലും അവർക്ക് സാധിക്കില്ല. അതിനുള്ള സൗഭാഗ്യം പോലും അവർക്ക് കിട്ടില്ല. അവർ നഷ്ടബോധത്താലും നിരാശയാലും ധർമ്മ കുറ്റബോധത്താലും അവർ വിഷമിക്കുന്നതായിട്ട് നിങ്ങൾ കാണാം. അടുത്തതായിട്ട് പൂച്ച പൈലായി സ്വീകരിച്ച അവരുടെ റീഡിങ് നോക്കാം. നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളെ സ്നേഹിച്ചവരാണ് ഇവർ. നിങ്ങൾ അവരെ അവഗണിച്ചാലും നിങ്ങളവരെ സ്വീകരിച്ചാലും നിങ്ങളോട് ഒരേ സമീപനം സ്വീകരിക്കുന്നവർ, നിങ്ങളെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവർ, എവിടെ പോയാലും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർ, എന്തൊക്കെ നേടിയാലും അതിൻ്റെയൊക്കെ അപ്പുറത്ത് നിങ്ങൾ വേണമെന്ന് വിചാരിക്കുന്നവർ. നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരു പ്രതിസന്ധിയും ഒരു പ്രശ്നവും ഒന്നും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകും. അവർക്കും നിങ്ങൾക്കും ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാനും ജീവിതത്തിൽ ഒരുമിച്ച് കാര്യങ്ങൾ നേടുവാനുള്ള ഒരു സൗഭാഗ്യം ലഭിക്കും. അവരുടെ മനസ്സിൻ്റെ ശുദ്ധത നിങ്ങളെക്കാൾ വലുതാണ്. നിങ്ങൾക്കവരോട് ചിലപ്പോഴൊക്കെ വെറുപ്പ് തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്കവരോട് മടുപ്പ് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങളോട് വെറുപ്പോ മടുപ്പോ തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ഉള്ളത് അവർക്ക് നൽകുന്നതിന് നിങ്ങൾക്ക് പിശുക്കുണ്ടായിരുന്നു. പക്ഷേ അവർക്കുള്ളത് മുഴുവൻ നിങ്ങൾക്ക് നൽകിയാലും അവർക്ക് മതിയാകുമായിരുന്നില്ല. അവർക്ക് ഉള്ളതെല്ലാം നിങ്ങൾക്ക് നൽകിയിട്ടും നിങ്ങൾ നന്ദി കാണിക്കാതിരുന്നാലും അവർ നിങ്ങളെ സ്നേഹിക്കും. കാരണം അവർ സ്നേഹിക്കുന്നത് നിങ്ങൾ തിരിച്ചു നൽകുന്ന സഹായങ്ങളെയോ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങളെയോ ഓർത്തല്ല. എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്നും നിങ്ങളെ സ്നേഹിക്കണമെന്നും അവരെന്നും ആഗ്രഹിക്കുന്നു. അവർക്കുണ്ടായ നഷ്ടങ്ങൾ, നിങ്ങളെ സ്നേഹിച്ചത് മൂലം, നിങ്ങളെ പരിഗണിച്ചത് മൂലം അവർക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് അവർ ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അവർ ചിന്തിക്കുന്നത് അവർ നിങ്ങളേക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ സാധിച്ചു, എന്തെല്ലാം സഹായങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു എന്നതിനെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് നിങ്ങളോട് ഒരു വെറുപ്പില്ല. ഒരു വെറുപ്പ് എന്ന് പറയുന്ന വസ്തു പോലും നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ അവർക്ക് കഴിയില്ല. അവർ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരാണ്. അവരുടെ ജീവിതോദ്ദേശവും നിങ്ങളെ പരിപാലിക്കുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളുടെ ചിരികൾ കാണുക, നിങ്ങളോടൊപ്പം ജീവിക്കുക. ഒരു മാത്ര പോലും നിങ്ങൾ അവരിൽ നിന്നും മടങ്ങിപ്പോകുന്നവർ ഇഷ്ടപ്പെടുന്നില്ല. പട്ടിണിയാണെങ്കിലും പരിവട്ടമാണെങ്കിലും എപ്പോഴും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ മറ്റൊന്നും ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളെക്കാൾ വലിയ എത്ര ആളുകൾ വന്ന്, എത്ര ശക്തിയുള്ള ആളുകൾ വന്ന്, എത്ര സൗന്ദര്യമുള്ള ആളുകൾ വന്ന്, എത്ര സാമ്പത്തികമുള്ള ആളുകൾ വന്ന് അവരെ വിളിച്ചാലും അവരെ സമീപിച്ചാലും അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് നിങ്ങൾ തന്നെ മതി. അവർക്ക് നിങ്ങളല്ലാതെ മറ്റാരും വേണ്ട. അവർ നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നവരും നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരുമാണ്. നിങ്ങൾക്ക് മനസ്സിൽ ഒരുപക്ഷെ അവരുടെ സ്നേഹം കാണുമ്പോൾ ഒരു ദുഃഖം തോന്നും. ഞാൻ യഥാവിധി ഈ വ്യക്തിയെ സ്നേഹിച്ചിരുന്നുവോ? ഈ വ്യക്തി എന്നെ സ്നേഹിച്ചിരുന്നത് പോലെ, എന്നെ സ്നേഹിക്കുന്നത് പോലെ, എന്നെ പരിപാലിക്കുന്നത് പോലെ എനിക്ക് ഈ വ്യക്തിയെ തിരിച്ച് സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ. എൻ്റെ മനസ്സ് ഈ വ്യക്തിക്ക് വേണ്ടി നൽകാൻ കഴിഞ്ഞില്ലല്ലോ. ഞാൻ ഒരു സ്വാർത്ഥനായല്ലോ, ഞാനൊരു സ്വാർത്ഥയായല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. ആ വ്യക്തിയെ സ്നേഹിക്കാനും ആ വ്യക്തിയാൽ സ്നേഹിക്കപ്പെടാനും കഴിഞ്ഞത് നിങ്ങളുടെ ഭാഗ്യമാണ്. നിങ്ങളോടുള്ള സ്നേഹം മറച്ചു വെക്കാൻ ഇവർ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. നിങ്ങളോടുള്ള അനുകമ്പയും കാരുണ്യവും വാത്സല്യവും മറച്ചു വെക്കാൻ ഇവർ ശ്രമിക്കും ചിലപ്പോൾ, നിങ്ങളത് വച്ച് വഷളാകാതിരിക്കാൻ. പക്ഷേ ഇവർക്ക് നിങ്ങളിൽ നിന്ന് ഇവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെ മറച്ചു വെക്കാൻ സാധിക്കില്ല. അവർ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. നിങ്ങൾക്ക് ഏറ്റവും നല്ല സംതൃപ്തി അവരിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.